ഹായ്, നമ്മുടെ നിമിഷമോള് പുതിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, നമ്മൾ എന്തെങ്കിലും ഒരു സജഷൻ പറഞ്ഞാൽ ബോഡി ഷേമിങ് എന്ന് പറയും. അതുകൊണ്ടാണ് പേടിച്ച് പേടിച്ചാ പറയണം. നിമിഷ കൊച്ചാണെങ്കിൽ എൻ്റെ കമന്റിന്റെ വന്നത് അല്ല, എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമന്റും ഇട്ട് കളയും. എന്നെ ഒന്നും മയക്കുറയില്ല കൊച്ചെ. കണ്ടപ്പോൾ പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ്. കൊച്ചുദ്ദേശിച്ചത് കുനിഞ്ഞിട്ട് you mean Milma അല്ലേ? പക്ഷെ ഒത്തില്ല, നമുക്കൊന്നും കിട്ടിയില്ല, കാണാൻ പറ്റിയില്ല, കുറച്ചുകൂടെ ഒരു രസമില്ല. അത് പറയാതെ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാൻ അതൊന്നും പറയാൻ വന്നതല്ല, എനിക്കിതങ്ങ് ഇഷ്ടപ്പെട്ടു. കൊള്ളാടി കേട്ടോ. ഞാൻ നിന്നെ ഞാൻ നിന്നെ നിരുത്സാഹപ്പെടുത്തുന്നില്ല, വെരി ഗുഡ്. പിന്നെ ഈ പുരോഗമന ആശയങ്ങൾ പെൺകുട്ടികളിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ, പെൺകുട്ടികൾ കൂടുതൽ മുഖ്യധാരയിലേക്ക് വരാൻ ഇങ്ങനെയുള്ള പുരോഗമനങ്ങൾ കുട്ടികളിലേക്ക് കുത്തിക്കയറ്റി കൊടുക്കുക എന്നുള്ളത് നല്ലൊരു ഫോമാണ്. കൊള്ളാം കൊച്ചെ, നല്ല നല്ല രസമുണ്ട്, കൊള്ളാം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. കൊച്ചിന് എവിടെയെങ്കിലും ഒരു ചാൻസ് ആണ് ഉദ്ദേശമെങ്കിൽ ഇപ്പോ ചാൻസിനൊന്നും വലിയ വാല്യൂ ഇല്ല. നീ കണ്ടില്ലേ പത്താൻ പത്താനില് അവള് കാണിച്ചത് കോണാൻ കൊടുത്തോണ്ടാണ് ആ പെണ്ണ് കളി കളിച്ചത്. എന്നിട്ട് കേൾക്കേണ്ടതല്ല അത് കേൾക്കുകയും ചെയ്തു. അപ്പോഴാണ് നീ കുറച്ചും കൂടെയൊക്കെ ഒന്ന് കുറയ്ക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു റെക്കമെൻഡേഷൻ. I mean ഞാനൊന്ന് നിന്നോട് ഒന്ന് സജഷൻ പറയുന്നതാണ്. പിന്നെ എല്ലാം കൊള്ളാം കേട്ടോ, പക്ഷെ കൊച്ചു കുറച്ചധികം വെള്ളം കുടിക്കുന്നുണ്ട്. ഇതാണ് ഈ മദ്യം കഴിക്കരുതെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും കാരണം. ഞാൻ കാണുന്നത് ഏറ്റവും കൂടുതൽ കള്ളു കുടിയന്മാർ വയറിങ്ങനെ ചാടി ചാടി വരും. അത് അപ്പൊ ആ പെൺകുട്ടികൾ കുടിച്ചാലുള്ള പ്രശ്നം അതിന് വയറ് ചാടും. വയറ് ചാടി പിന്നെ ഒരു ഒരു ഫോം കിട്ടത്തില്ല. ആ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ യെസ് ഡാ ആ ഒരു ടൈമിൽ കിട്ടും. അതാണ് ഭംഗി. അത് അത് മിസ്സായി. അത് മാത്രമാണ് ആകെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് ഇതിനകത്ത് മനസ്സിലായിട്ട്. അല്ലാത്ത പക്ഷെ പൊളിയല്ലേ എന്താ ഇത് പെർഫോമൻസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഞാൻ വെറുതെ പറയണമെന്ന് തെറ്റിദ്ധരിക്കരുത്, സത്യമായിട്ടും നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി. പക്ഷേ ഒരു പ്രശ്നം ആ വയറാണ്. നമുക്ക് രണ്ടു മൂന്ന് സൊല്യൂഷൻ ഉണ്ട്, സജഷൻസ് ആണ്. കൊച്ച് ഈ കള്ളുകുടി കുറച്ചൊന്ന് കുറച്ചാൽ ഒരു പക്ഷേ ചിലപ്പോൾ കുറയും. പിന്നെ പാതിരാത്രി വരെ തിന്നുകൊണ്ട് നടക്കരുത്. ഒരു ഉച്ചയ്ക്കൊക്കെ ആവശ്യം പോലെ കഴിയാമെന്നിങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ, രാവിലെ രാജാവിനെ പോലെ തിന്നണം, ഉച്ചയ്ക്ക് ഭൃത്യനെ പോലെ തിന്നണം, രാത്രി പിച്ചക്കാരനെ പോലെ തിന്നണം, അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ കഴിച്ചാൽ ചിലപ്പോൾ കുറയും. മൊത്തത്തിൽ നമുക്കും കൂടെ കാണാനൊരു കൊള്ളാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. ആ കമന്റ് വന്ന് കുറെ എണ്ണം കിടന്നങ്ങ് അറമാദിക്കുന്നുണ്ടല്ലോ. എന്തിനാ ഇപ്പൊ ഈ ഒച്ചകൾ കിടന്ന് വെപ്രാളപ്പെടുന്നത്? ആ കൊച്ചിനില്ലാത്ത വിഷമം ബാക്കിയുള്ളവർക്ക് എന്തുവാ? ഇതാണ് സ്വാതന്ത്ര്യം. ഇങ്ങനെയാണ് സ്വാതന്ത്ര്യം അല്ലേ? ഇങ്ങനെയാണ് പുരോഗമനം വരേണ്ടത് എക്സാക്റ്റ്ലി. പക്ഷേ ആരും കണ്ടിട്ട് അടുക്കാത്തത് എന്താണോ എന്തോ. ചിലത് അങ്ങനെയാണ് കേട്ടോ. കണ്ടാൽ നല്ല കാഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾക്കും കൂടി ഇഷ്ടപ്പെടത്തില്ല. അതെന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കൊള്ളാം, നല്ല രസമുണ്ട്, കണ്ടപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ആ വയറിന്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം, അതും കൂടെ ഒന്ന് സെറ്റപ്പ് ആക്കിയാൽ ആകെ മൊത്തം നമുക്ക് കാണാനൊരു സന്തോഷമില്ല. ചുമ്മാ കണ്ടോണ്ടിരിക്കുകയല്ലേ അല്ലേ? നീ നീ കമന്റ് വന്ന് വീഡിയോയുടെ താഴെ കമന്റ് ഇട്ട് എന്നെ വഴക്കൊന്നും പറയണ്ട. ഞാൻ വഴക്കിനൊന്നും പറഞ്ഞല്ല, സത്യമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനിതെടുത്തത്. ഞാൻ കടമെടുത്തതാണേ. കൊള്ളാം കേട്ടാ, സൂപ്പറോ സൂപ്പർ. മുണ്ട് മടക്കി കുത്തി. ഓ, മുണ്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒപ്പീനിയൻ അതായിരുന്നു. അത് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. കൊള്ളാം കേട്ടാ, കൊച്ചിന് ഇതൊക്കെ ഇങ്ങനെ സാധിക്കുന്നടി മോളെ. എന്നാലും കാണ്ടാമൃഗമാണെന്നോ മമ്മ അല്ല, ഞാൻ ഒന്നും പറയുന്നില്ല. എന്തിനാ പറഞ്ഞത് കാണ്ടാമൃഗം മമ്മീൻ്റെ ഒപ്പം വന്നാൽ മമ്മി കാണ്ടാമൃഗത്തിന് സാരല്ല, എല്ലാം ശരിയാവും, കൊച്ചിനൊന്നുമില്ല. ഓക്കെ.